നമസ്കാരം. നശിച്ച് നാറാണക്കല്ല് പിടിച്ചിരിക്കുന്ന ഒരു ഖജനാവും മുടി മുച്ചൂട് മുടിപ്പിക്കാനായിട്ട് കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു സർക്കാരുമാണ് കേരളത്തിലെന്ന് ജനങ്ങൾ പേച്ചും പേച്ച് പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അതിൻ്റെ കൂടെ ദാ ഇന്നൊരു വാർത്ത കൂടി വന്നിരിക്കുന്നു. അതെങ്ങനെയാണ്? കേരള സർക്കാർ സർക്കാരിൻ്റേതായിട്ടുള്ള ഒരു വിജ്ഞാപനമാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ബഹു മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിലേക്കായി പന്തൽ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നത് ഭരണാനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെയാണ്. ഇനി ഉത്തരവ് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിന് Kozhikode Malabar Christian College higher secondary school ഗ്രൗണ്ടിൽ വെച്ച് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംവദിക്കുന്ന മുഖാമുഖം പരിപാടിക്കായി പന്തൽ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന് എസ്റ്റിമേറ്റ് തുക പതിനേഴ് ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയും അതിൻ്റെ കൂടെ പതിനെട്ട് ശതമാനം ജി എസ് ടി ഉൾപ്പെടെ ആകെ ഏതാണ്ട് പതിനെട്ട് ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ, അതായത് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവഴിക്കാൻ പോകുന്നു. മുഖ്യമന്ത്രി വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും തുക മുടക്കുന്നത് എന്ന് ഓർക്കുക. ഇവിടെ പെൻഷൻ കൊടുക്കാൻ മാത്രമേ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ലാതുള്ളൂ. പക്ഷേ ബാക്കി കാര്യങ്ങൾക്കൊന്നും ഒരു മുട്ടുമില്ല. തിരുവനന്തപുരം തലസ്ഥാന നഗരമാണ്, ജില്ലയാണ് എന്ന് നമുക്കറിയാമല്ലോ. അവിടെ ഓരോ ആഴ്ചയിലും ഓരോ മീറ്റുകൾ വെച്ച് നടത്തുന്നുണ്ട്. സ്പോർട്സ് മീറ്റെന്നും പിന്നെ സയൻസ് മീറ്റെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നത്. ഇതൊക്കെ എന്ത് നേട്ടമാണ്, എന്ത് ഗുണമാണ് ഈ സംസ്ഥാനത്തിനും അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കും ഉണ്ടാക്കി തരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ ലക്ഷങ്ങളുടെയും കോടികളുടെയും ദുർവ്യയം അല്ലെങ്കിൽ ധൂർത്ത് എന്ന് എന്ന് തന്നെയാണ് ഇതിനൊക്കെ പറയേണ്ടത്. കാരണം ഓരോ ആഴ്ചകളിലും ആഘോഷങ്ങൾക്കും മറ്റ് പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനൊന്നും ഒരു പണക്കുറവും സർക്കാരിൻ്റെ കയ്യിൽ കാണുന്നില്ല. എന്നാൽ സാധാരണപ്പെട്ട ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്ന കാര്യം ചോദിക്കുമ്പോൾ മാത്രം സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്നുകൂടി പറയുന്നു. ഇനി മറ്റൊരു കെട്ട് കാര്യസ്ഥതയുടെ ഒരു കാഴ്ച കൂടെ കാണുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്ക പ്രചരിക്കുന്ന കുറച്ച് ചിത്രങ്ങളാണിത്. നമുക്കേവർക്കും അറിയാവുന്ന പോലെ ഒരു കോടിക്ക് മുകളിൽ ചെലവ് വന്ന ഒരു വാഹനമാണ് നവകേരള ബസ്. ആ ബസ് അത് കേരളത്തിലേക്ക് വരുന്ന സമയം മുതൽ വലിയ വിവാദ വിവാദമായിരുന്നു. അതേപോലെ തന്നെ അത് വാർത്താ പ്രാധാന്യം നേടിയ ഒരു ബസ്സാണ്. ആ ബസ്സിൻ്റെ മുതൽ മുടക്കിയ തുകയും മറ്റുമൊക്കെ അത് പിന്നീട് ആവശ്യം കഴിഞ്ഞിട്ട് മ്യൂസിയത്തിൽ വെച്ചിട്ടാണെങ്കിലും ആ പണം തിരിച്ചു പിടിക്കുമെന്നാണ് എ കെ ബാലനെ പോലെയുള്ളവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ നവകേരള സദസ്സ് എന്ന ഈ കോപ്രായം കഴിഞ്ഞതിന് ശേഷം ഈ bus K S R T സിക്ക് കൈമാറിയതായിട്ടാണ് അറിയാൻ സാധിച്ചത്. അതിപ്പോൾ പുനലൂർ കിടക്കുകയാണ്. ഏത് കോലത്തിലാണ് കിടക്കുന്നത് എന്ന് ഈ ചിത്രങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നോക്കൂ, നവകേരള ബസ്സാണ്, ഇതിൻ്റെ കോലമാണ് ഈ കാണുന്നത്. എത്ര കോടി രൂപയുടെ മുതലാണ് ഈ കിടക്കുന്നത് എന്ന് ഓർക്കുക. ഇതിൽ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ അടക്കം ഒരു ഒരു രൂപയെങ്കിലും കണ്ടേക്കാം. ആ പണമാണ് ഈ ഇങ്ങനെ കിടന്ന് നശിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ അവർ ക്യാപ്സൂൾ ഇറക്കിയേക്കാം. പക്ഷേ അതിന് ഇത്രമാത്രം ദിവസങ്ങളെടുക്കണം എന്ന് ആലോചിക്കണം. ഈ പരിപാടി കഴിഞ്ഞിട്ട് തന്നെ മാസങ്ങളായി. എന്നിട്ടും അത് കെ എസ് ആർ ടി സിയിലേക്ക് കൊടുത്തിട്ട് അവരുടെ ആവശ്യത്തിന് വേണ്ടി ഓടാനായിരുന്നെങ്കിൽ ഇതിനകം തന്നെ ഓടേണ്ടതായിരുന്നു. പക്ഷേ അത് ഓടുന്നതായിട്ട് നമുക്കാർക്കും അറിയില്ല. ഇത് ഈ കോലത്തിലാണ് കിടക്കുന്നത്. ഇതിൻ്റെ അകവശമൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ പ്രചരിച്ചു പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളാണിത്. ഇനി ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ബന്ധപ്പെട്ട അധികാരികൾ തന്നെയാണ് പറയേണ്ടത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ സാധാരണപ്പെട്ട ആ ആളുകൾ, അത്താഴ അത്താഴ പ്രശ്നക്കാരായിട്ടുള്ള ആളുകൾ, അവർക്ക് മാസാമാസം അവർക്ക് അർഹതപ്പെട്ട ആയിരത്തി അറുന്നൂറ് എന്ന തുച്ഛമായിട്ടുള്ള തുക പോലും കൊടുക്കാനില്ലാതെ അതിൻ്റെ തുക ചോദിക്കുമ്പോൾ കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്ന് എപ്പോഴും പറയുന്ന കൂട്ടർ തന്നെ, എന്നാൽ മറ്റൊരു സൈഡിലൂടെ മുഖ്യമന്ത്രിക്ക് വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കാൻ വേണ്ടിയിട്ട് അതിന് പന്തൽ കെട്ടാൻ വേണ്ടി മാത്രമായിട്ട് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവഴിക്കുന്നു. ഒരു കോടിക്ക് മുകളിൽ വിലയുള്ള ഒരു ബസ് കിടന്ന് തുരുമ്പിക്കാൻ പോകുന്നു. ഇത്തരം കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു സർക്കാരും ഭരണകൂടം ഉള്ളത് എന്ന് സാധാരണ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയാലും ചോദിച്ചു തുടങ്ങിയാലും അതിൽ തെറ്റു പറയാൻ പറ്റില്ല. Web desk Karma News.